Hi hello welcome back. വെണ്ടയ്ക്കയും കോഴിമുട്ടയും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കുഞ്ഞു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ചൂടായി വന്നാൽ കട്ട് ചെയ്ത് വെച്ച ആ ഒരു വെണ്ടക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ട ഇതാ ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയൊരു വെണ്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വെണ്ട നല്ലതുപോലെ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലോണം മുരിപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വലിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു പാനിൽ തന്നെയാണ് വലിയുള്ളി വഴറ്റിയെടുക്കുന്നത്. വേറെ എക്സ്ട്രാ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ വെണ്ട ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഈ ഒരു ഉള്ളിയും വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള 2 വലിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ഉള്ളി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതാ അതിലേക്ക് എരിവിനായിട്ടുള്ള പച്ചമുളക് കൂടി ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചതച്ചിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കട്ടെ. നമ്മളിതിൽ വെളുത്തുള്ളി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഇഞ്ചി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്ന് ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഈ ഒരു ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതാ ഇവിടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ എരിവിനായിട്ട് കൂടുതലായിട്ടും ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, അതും ഒരു കാൽ ടീസ്പൂൺ മാത്രം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ടുള്ള എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ചിട്ട് വേണം കുരുമുളക് പൊടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുക കേട്ടോ. മുളക് പൊടിയാണോ അല്ലെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണ്ടത്, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതാ ഇതിലെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി തന്നെയാണ് കേട്ടോ. ഇനി നമുക്കൊരു തക്കാളിയും കൂടി നല്ലതുപോലെ ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വഴച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു തക്കാളി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇതാ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു വെണ്ടക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെണ്ടയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വെണ്ടയും ആ ഒരു മസാലയും കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഒരു വെണ്ടയിലോട്ട് ആ ഒരു മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ വേണമെന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ട്. ഇനിയൊരു വെണ്ടക്കത ഈ ഒരു മിക്സ്, അതായത് ഒരു മസാല ഫുള്ളായിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആ ഒരു സൈഡിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചതും കൂടി അതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 കോഴിമുട്ട അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വേണം, കോഴിമുട്ട കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കോഴിമുട്ടയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു കോഴിമുട്ട ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഒരു മിനിറ്റൊക്കെ ഒന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആദ്യം കോഴിമുട്ട നല്ലതുപോലെ ഒന്ന് ചിക്കിയെടുക്കുക. ശേഷം ഇതാ ഒരു വെണ്ടയുടെ ആ ഒരു മസാല ഫുള്ളായിട്ട് ആ ഒരു കോഴിമുട്ടയിലേക്ക് മിക്സ് ആക്കിയതിന് ശേഷം എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഒരു വെണ്ടക്കയും കോഴിമുട്ടയും കൊണ്ടാക്കിയൊരു റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ് കേട്ടോ. കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.